ഒമാനിലെ മലയാളികൾക്ക് മാതൃഭാഷയുടെ മധുരമുള്ള വേറിട്ടൊരു സാംസ്കാരികോത്സവം സമ്മാനിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൾഫ് മാധ്യമം. സാംസ്കാരിക രംഗത്തെ അതികായരായ സി രാധാകൃഷ്ണൻ, ചലച്ചിത്രതാരം മഞ്ജു വാര്യർ, സംവിധായകൻ സലീം അഹമ്മദ് തുടങ്ങിയവരെ മധുരമെൻ മലയാളം പരിപാടിയിൽ ആദരിക്കും. പിന്നണി ഗാന രംഗത്ത് 50 വർഷം പിന്നിടുന്ന മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രനും പ്രവാസ ലോകത്തിന്റെ ആദരം ഏറ്റുവാങ്ങും. ജയചന്ദ്രന്റെ മധുരഗാനങ്ങളുമായി പ്രമുഖ ഗായകർ വേദിയിലെത്തും.
4 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു മ്യൂസിക്കൽ ആൻഡ് കോമഡി ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. പി ജയചന്ദ്രൻ എന്ന് പറയുന്ന ജയേട്ടൻ, ഞങ്ങളുടെയൊക്കെ ജയേട്ടൻ, കഴിഞ്ഞ 50 വർഷമായിട്ടൊരു ഭാവഗംഗയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന, മലയാളത്തിൽ ഒഴുകുന്ന ഒരു ഗായകനാണ്, നമുക്കെല്ലാം അറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അതിമധുരങ്ങളായ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു പരിപാടിയാണ്. അത് വളരെ വ്യത്യസ്തമായ, കൂടുതലും ദൃശ്യ ഭാഷയിലൂടെയാണ് ഞങ്ങൾ ഈ പരിപാടി അവതരിപ്പിക്കുന്നത്.
കലാപ്രകടനത്തിന്റെ മുന്നൊരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. രമേഷ് പിഷാരടി, ഹരിശ്രീ യൂസഫ്, KPAC Lalitha, Manju Pillai തുടങ്ങിയവരാണ് ചിരി വിരുന്നൊരുക്കുന്നത്. ടൂറിസം മന്ത്രി AP Anilkumar മധുരമെൻ മലയാളം ഉദ്ഘാടനം ചെയ്യും. അംബാസിഡർ ഇന്ദ്രമണി പാണ്ഡെ മുഖ്യാതിഥിയായിരിക്കും. muscat നഗരം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഭാഷയുടെ അപൂർവ മഹോത്സവത്തിനാണ് ക്രിസ്മസ് രാത്രിയിൽ ഇവിടെ വേദിയാകുന്നത്. മസ്കത്തിലെ കുറം ആംഫി തിയേറ്ററിൽ നിന്നും ക്യാമറ പേഴ്സൺ ബിനു എസ് കൊട്ടാരക്കരയ്ക്കൊപ്പം ഷിനോ ഷംസുദ്ദീൻ, MediaOne.